യൂറോപ്പിനെയും യുഎസിനെയും രണ്ട് തട്ടിലാക്കിയ ഗ്രീൻലാൻഡ് വിവാദത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നറിയിപ്പുമായി ഡെൻമാർക്കിലെ എംപി റാസുമസ് ജാർലോവ്. ഗ്രീൻലാൻഡിനെ അമേരിക്ക കീഴടക്കാൻ ശ്രമിച്ചാൽ അത് യുദ്ധത്തിലേ അവസാനിക്കൂവെന്ന് ജാർലോവ് വ്യക്തമാക്കി.
അമേരിക്ക ശക്തരാണെന്നറിയാം. പക്ഷേ സ്വന്തം ഭൂമിയും അവിടുത്തെ ജനങ്ങളെയും സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്നും ജാർലോവ പറഞ്ഞു. ഒപ്പം ഇന്ത്യ ഈ വിഷയത്തിൽ ഡെൻമാർക്കിനൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയും ഡാനിഷ് എംപി പങ്കുവച്ചിട്ടുണ്ട്. ദാവോസ് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഗ്രീൻലാൻഡ് വിഷയത്തിൽ ലോക നേതാക്കളുമായി ചർച്ച നടത്തുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രീൻലാൻഡിലേക്ക് ഡെൻമാർക്കിൽ നിന്നാരും പോകാറില്ലെന്നും ഗ്രീൻലാൻഡിലുള്ളവരെല്ലാം നല്ലവരാണെന്നും അവരെ അമേരിക്ക ഏറ്റെടുക്കേണ്ടതുണ്ടെന്നുമാണ് ഡൊണാൾഡ് ട്രംപ് വാഷിംഗ്ടണിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതേസമയം ഗ്രീൻലാൻഡിനെ ഉപേക്ഷിക്കില്ലെന്ന് ഡെൻമാർക്ക് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യ തവണ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിലും ഡൊണാൾഡ് ട്രംപ് ഗ്രീൻലാൻഡ് വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. 2019-ലായിരുന്നു ഇത്. എന്നാൽ ഗ്രീൻലാൻഡിനെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ലെന്നായിരുന്നു ഡെൻമാർക്കിന്റെ മറുപടി. International desk, Jaihind news.